ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കാന്താരി എങ്ങനെ നടന്നു എന്നുള്ള വീഡിയോ ആണ്. വീട്ടുമുറ്റത്ത് കാന്താരി നട്ടിയ നടുന്നത് എങ്ങനെയുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റും. എങ്ങനെയൊക്കെ എങ്ങനെയൊക്കെ വളം ചേർക്കാം, എങ്ങനെയൊക്കെ മണ്ണ് ചേർക്കാം, എങ്ങനെയൊക്കെ. ഇപ്പോൾ മഴക്കാലമല്ലേ, മഴക്കാലത്ത് നിങ്ങൾക്ക് ചപ്പും ചവറും ചീഞ്ഞ ചപ്പും ചവറും കിട്ടും. അത് നിങ്ങൾക്ക് ചെടിച്ചട്ടിയിലിട്ട് എങ്ങനെ കാന്താരി വളർത്താം, അതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്കൊരു വീട്ടിലൊരു കാന്താരി തൈ നിങ്ങൾക്ക് നട്ടാൽ വീട്ടിന് അത്യധികം ആവശ്യമാണ്. ഒരു കാന്താരി തൈ നിങ്ങൾക്ക് വീട്ടുമുറ്റത്ത് നടുന്നത് ഏറ്റവും വലിയ ആവശ്യമുള്ള ഒരു സാധനമാണ്. പഴയകാല ആൾക്കാരോട് നിങ്ങൾക്ക് ചോദിച്ചാൽ മതി. ഞാൻ ഒരുപാട് വീഡിയോ യൂട്യൂബിൽ ചെയ്തിട്ടുണ്ട് കാന്താരിയുടെ. കാന്താരി എങ്ങനെ നടാം, എങ്ങനെ ഒരുപാട് ഉൽപ്പാദിപ്പിച്ച് കണ്ട്. ഇപ്പോൾ വീട്ടുമുറ്റത്ത് ചെടിച്ചട്ടിയിലാണ്. പ്ലാസ്റ്റിക് ക്യാരി ബാഗ് വേണ്ട. ഒരിക്കൽ ഒരു ചട്ടി വാങ്ങിയാൽ ആജീവനാന്തമായി. അതാണ് ചെടിച്ചട്ടിയുടെ ഗുണം. കുമ്മായം ചേർക്കണം, എൻ്റെ മണ്ണ് മോശമാണ്. കുമ്മായം ചേർത്ത് എങ്ങനെ നിങ്ങൾക്ക് ഈ കാന്താരി നടാം എന്നുള്ള വീഡിയോ ആണ് നിങ്ങൾക്ക് ദൃശ്യത്തിൽ കാണുന്നത്. ഈ ദൃശ്യത്തിൽ കാണുന്നത് മുഴുവൻ കാന്താരി നടുന്നത് എങ്ങനെയെന്ന് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരാം. പഴയ മണ്ണാണെങ്കിൽ കുമ്മായം നിർബന്ധമാണ്. നല്ല മണ്ണാണെങ്കിൽ കുമ്മായത്തിൻ്റെ ഒരാവശ്യവുമില്ല.
ആദ്യം കുറച്ച് കുമ്മായം ഇട്ടതാണ്, കുമ്മായം ഇട്ടതാണ്. കുറച്ച് ഇച്ചിരി മണ്ണ്, ഈ ചപ്പ്
കാന്താരി നടുന്ന ദൃശ്യമാണ്.
ചപ്പ് ചപ്പിടുന്നതാണ്. ഓക്കെ, ചപ്പ് നല്ലതാണ്. ഉണങ്ങി ഇതായ ചപ്പ് മഴക്കാലത്തെല്ലാം നല്ല ചപ്പായിട്ട് വീട്ടുമുറ്റത്ത് പല ചപ്പും കിട്ടും.
ഒരുപാട് വീഡിയോ Kalliasseri Mohanan
പിന്നെ കുറച്ച് മണ്ണ് ഇടുക. അതിനുശേഷം കുറച്ച് ചാണകപ്പൊടി, ചാണകപ്പൊടിയാണ് ഇത് ഇടുന്നത്.
യൂട്യൂബ് ചാനലിലുണ്ട്.
ഓക്കെ, ചാണകപ്പൊടി ഇട്ടതിന് ശേഷം കുറച്ചും കൂടെ ചാണകപ്പൊടി ഇടാം. ഉണ്ടെങ്കിൽ ആവശ്യത്തിന് നിങ്ങൾക്ക് എത്രയാണ് കിട്ടുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചാണകപ്പൊടി ഇട്ടതിന് ശേഷം ഇച്ചിരി കുറച്ചും കൂടെ ചപ്പ്, ചപ്പ് നിങ്ങൾക്ക് അത്രയും ഇടാം. ചീഞ്ഞ ച ചപ്പുണ്ടാവുമല്ലോ വളപ്പിൽ ഇഷ്ടംമാതിരി. മഴക്കാലെല്ലാം മഴക്കാലം കൃഷി ചെയ്യാനാണ് കാന്താരി ഏറ്റവും നല്ലത്. ഓക്കെ, ദാ ഇത് നോക്കൂ, ഈ ചപ്പ് ചപ്പ് കരിഞ്ഞ ചപ്പ് ചീഞ്ഞത് ഇട്ടാലുണ്ടല്ലോ കാന്താരിക്ക് ഏറ്റവും ഗുണമാണ്.
കോളിഫ്ലവർ, വഴുതിനിങ്ങ,
ഇച്ചിരി മണ്ണ്, ഈ
ഒരുപാട് വീഡിയോ കല്യാശ്ശേരി മോഹനൻ യൂട്യൂബ് ചാനലിലുണ്ട്.
കുമ്മായം ചേർത്ത മണ്ണാണ് ഇത്. ഇത് ഞാൻ എത്രയോ കാലമായിട്ട് ചട്ടിയിൽ ഇട്ട മണ്ണ് പുറത്തേക്ക് എടുത്തിട്ട് ഒരു ഒരു തവണ നിങ്ങൾ ചട്ടി മേടിച്ചാൽ അത് ആജീവനാന്തം നിങ്ങൾക്ക് ചട്ടി ഉപയോഗിക്കാം.
വീട്ടുമുറ്റത്ത്
പ്ലാസ്റ്റിക് ക്യാരി ബാഗിനെക്കാട്ടി ഏറ്റവും ഗുണമുള്ളത് ഈ ചട്ടിയാണ്.
വീട്ടുമുറ്റത്ത് കൃഷി ചെയ്യുന്ന
വീണ്ടും കുറച്ചും കൂടെ ചപ്പിടാം.
ഇതാണ് നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ കാണുന്നത്.
ചപ്പ് നിങ്ങൾക്ക് ഇഷ്ടംമാതിരി കിട്ടും. ഈ പച്ച ഇടാൻ പാടില്ല, ഇതിടാൻ പാടില്ല.
ചെടിച്ചട്ടിയിൽ
ഉണങ്ങി ചീഞ്ഞ ഇത് മാത്രം, ഉണങ്ങി ചീഞ്ഞ മണ്ണ് മാത്രം ഉപയോഗിച്ചിട്ട് കുറച്ചും കുറച്ചും കൂടെ ചാണകപ്പൊടി ഇതാ, ചാണകപ്പൊടി കുറച്ച് പൊടിയാക്കി ഇടാം. ഓക്കെ, ഇതാ ദേക്കോ, ഈ ചാണകപ്പൊടിയാണ് വീണ്ടും. ഇച്ചിരി മണ്ണും കൂടെ, ഇച്ചിരി മണ്ണും കൂടി ഇട്ടിട്ട് ഏ ഇത് കുമ്മായം ഇട്ട മണ്ണാണ്. കുമ്മായം ചേർക്കണം മണ്ണിന് നല്ല ഇത് കിട്ടാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇനി ഇതിൻ്റെ സെൻറ്ററിലാണ് നമ്മൾ വെക്കുക. ഒന്ന് കട്ടായിക്കോ കട്ടായിക്കോ. ഓക്കെ, ഇത് മയിൽ മഞ്ഞ മഞ്ഞേരി പാലകൃഷ്ണൻ തന്നെ സൗജന്യമായിട്ട് തന്നെ ഇതാണ്. ഞാൻ കുറേ കൃഷി ചെയ്യുന്നതുകൊണ്ട് അദ്ദേഹം എന്നെ സമീപിച്ചിട്ട് തന്നതാണ്. ഞാൻ കോളിഫ്ലവർ ഒരുപാട് വീഡിയോ യൂട്യൂബ് ചാനലിലുണ്ട്. ഇത് അയാൾ എനിക്ക് കാന്താരി തന്നെ. ഞാൻ കാന്താരിൻ്റെ കൃഷിയും യൂട്യൂബിൽ ചെയ്തിട്ടുണ്ട്. ഇത് നടുന്ന ഇത് കാണിക്കുന്നത് രണ്ടെണ്ണം ഉണ്ട് ഇതിൽ. ഇത് രണ്ടെണ്ണം ഉണ്ട്. ഇത് രണ്ടെണ്ണം ഒന്ന് മറ്റൊരു ചട്ടിയിൽ നടും, ഇത് ഈ ചട്ടിയിൽ ഈ നടും. രണ്ടെണ്ണം ഒരു ഒരു ബാഗിൽ രണ്ട് തൈ തൈയുണ്ട്. അദ്ദേഹം സൗജന്യമായി തന്നതാണ്. ഞാൻ വില കൊടുത്തിട്ടാണ് വാങ്ങൽ. ഓക്കെ, ഇത് നട്ടതിന് ശേഷം എന്ത് വേണം, നിങ്ങളുടെയൊക്കെ ഈ ഇതിൻ്റെ ചകിരിച്ചോറുണ്ടെങ്കിൽ വേഗം വേര് ചാ ചാടും. ചകിരിച്ചോറ് അതിൻ്റെയൊക്കെ സ്റ്റോക്കുണ്ട്, ഉണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി, അത് നിർബന്ധമില്ല. ഏ ഈ ചകിരിച്ചോറ് സെൻറ്ററിൽ കൊടുത്താൽ എൻ്റെ പഴയ മണ്ണായതുകൊണ്ട് വേര് ചാടാൻ വേണ്ടിയിട്ട് ചകിരിച്ചോറ് ഇച്ചിരി അതിൻ്റെ സെൻറ്ററിൽ ഇട്ട് കൊടുത്താൽ അങ്ങനെ ഇച്ചിരി ചാണകപ്പൊടി അതിൻ്റെ നട്ട് എന്നാൽ വേഗം വേരോട്ടം ഉണ്ടാക്കും. ഈ ചെടിച്ചട്ടിയിൽ നടന്നുകൊണ്ട് നമ്മൾ വയലിലോ മറ്റേ വളപ്പിലോ അല്ലെ മറ്റുള്ള സ്ഥലത്തോ അല്ല ഇടുന്നത്. ഇച്ചിരി മണ്ണും കൂടെ ഈ ഇതിനിട്ടാൽ എല്ലാം മതി. അതിന് ശേഷം നിങ്ങൾക്ക് കഞ്ഞീൻ്റെ വെള്ളത്തിൽ ചാണകം ചാണകം പച്ച ചാണകം കിട്ടുമെങ്കിൽ മാത്രം മതി. കഞ്ഞീൻ്റെ വെള്ളം പുളിപ്പിച്ചിട്ട് പുണ്ണാക്കും ഇച്ചിരി പുണ്ണാക്കുമൊക്കെ ചേർത്തിട്ട് ഇത് ഉഷാറായതിന് ശേഷം അതിൻ്റെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് നൽകും. ഇത് നടുന്ന ഇത് നടുന്ന മനസ്സിലായില്ലേ? ഓക്കെ ഓക്കെ ഇതാ ഇതാണ് ഇങ്ങനെയാണ് നടന്ന് നടേണ്ടത്, നടേണ്ട രീതി മനസ്സിലായില്ലേ? ഓക്കെ, വീട്ടുമുറ്റത്താണ്. ഓക്കെ ഓക്കെ വീട്ടുമുറ്റത്താണ് ഇത് ചെയ്യുന്നത്, വയലിലോ മറ്റു പാടത്തോ അല്ല. വീട്ടുമുറ്റത്ത് നിങ്ങൾക്ക് ഔഷധമായിട്ട് നിങ്ങൾക്ക് ഈ കാന്താരി നമുക്ക് ശരീരത്തിന് ഏറ്റവും ഗുണമുള്ളതാണ് കാന്താരി. ഓക്കെ,
ഇത് വഴുതിനിങ്ങയാണ്. ഞാൻ വീട്ടുമുറ്റത്ത് ചെയ്തതാണ്. വീട്ടുമുറ്റത്ത് വഴുതിനിങ്ങ ഒരുപാട് വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട്. കോളിഫ്ലവർ, കാന്താരി മുൻകാലങ്ങളിൽ ചെയ്തത്. ഇത് വീട്ടുമുറ്റത്ത് ചെടിച്ചട്ടിയിലാണ് ചെയ്യുന്നത്. ഒരു ഒരു പ്രാവശ്യം ചെടിച്ചട്ടി മേടിച്ചാൽ ആജീവനാന്തമായി. ഒരുപാട് വഴുതിനിങ്ങ ഞാൻ പറിച്ചു കഴിഞ്ഞു. ഒരുപാട് വഴുതിനിങ്ങ എല്ലാം തന്നെ വീട്ടുമുറ്റത്താണ് കൃഷി ചെയ്യുന്നത്. കാന്താരി, കോളിഫ്ലവർ, വഴുതിനിങ്ങ, വലിയ കാന്താരി, മറ്റും വിവിധ പച്ചക്കറികൾ ഞാൻ വീട്ടുമുറ്റത്ത് ചെയ്തിട്ട് വളപ്പിലെ മണ്ണ് മോശമായതുകൊണ്ടാണ് വീട്ടുമുറ്റത്ത് ചെയ്യുന്നത്. അതിമനോഹരമായിട്ട് വീട്ടുമുറ്റത്ത് നല്ലതാണ്. പൂവും കാണാം, കായും കിട്ടും.
എൻ്റെ യൂട്യൂബ് ചാനലിൽ ഒരുപാട് തെയ്യങ്ങളും മറ്റ് നാഷണൽ ഹൈവേയുടെയും മറ്റ് പേഴ്സണലായിട്ട് പാട്ട് പാടിയതും ഒരുപാട് വീഡിയോകളുണ്ട്. എല്ലാം നിങ്ങൾ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക. ഓക്കെ, എല്ലാവരും എൻ്റെ വീഡിയോ കാണുക. Okay, bye.